ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഇന്ന് തിങ്കളാഴ്ച ഇന്ന് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് മാലോത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാലോത്തും തേങ്ങ ലോഡ് തന്നെയാണ്. മാലോം, പാണത്തൂർ, കോളിച്ചാൽ. പിന്നെ ലോഡ് വേണം എന്ന് ആവശ്യമുണ്ടായാൽ ചുള്ളിക്കര ഈടെയും കൂടിയാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാലോത്താണ്, രാവിലെ തിങ്കളാഴ്ചയാണ്. നേരെ ടിപ്ടൂറൊക്കെയാണ് നമ്മുടെ ലോഡ് പോകുന്നത് ഗൈസ്. ഇതാ ഷോപ്പൊക്കെ തുറന്ന് ഇനി പണിക്കാർ ഒരാൾ വന്നിട്ടുണ്ട്. ബാക്കിയും കൂടി ആൾക്കാർ വന്നാൽ തുടങ്ങും. ഇവിടെ കുറച്ചേ ലോഡില്ലൂ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ രണ്ട് ടയർ മാറ്റാനുണ്ട് ഗൈസ്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. ഇപ്പോൾ രാവിലെ തന്നെ ജിജോട്ടയും വന്നിട്ടുണ്ട്. ഷോപ്പൊക്കെ തുറക്കുന്ന ഈ മൂന്ന് ഷട്ടറും നമ്മുടെ തന്നെയാണ് കേട്ടോ. ചെട്ടിയങ്കുന്നേൽ ട്രേഡേഴ്സിൻ്റെ തന്നെയാണ്. ജിജോട്ടൈ ഓഫീസ് റൂം തുറന്ന് അടുത്ത റൂം കൂടി തുറക്കുന്നുണ്ട്. ഇതാ ഒരു ചേട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ഷട്ടറും തുറന്ന് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ടയർ വാങ്ങിയിട്ടുണ്ട്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്കിന്ന് മാറ്റാനുണ്ട്. ഇതൊരു ടാസ്ക് പണിയാണ്. അപ്പുറത്തെ ലൈനിൽ പണിക്കാരില്ലാത്തതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വൺ സൈഡ് ഹൈടെക്കെല്ലാം നമ്മൾ താത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്കത് ഏണിയൊക്കെ വെക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏ
ഇത് തേങ്ങ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് തേങ്ങ.
ആരാ?
ഇല്ല ഇല്ല,
അറുപത്
ഒന്ന്
ആന്ധ്ര.
ഗൈസ്. അപ്പം നമ്മൾ ഇവിടുന്ന് മാലത്തുനിന്ന് ലോഡ് കയറ്റിയിട്ട് കോളിച്ചാൽ നെക്സ്റ്റ് ലോഡ് കയറ്റാനുള്ള സ്ഥലം പാണത്തൂരാണ് കേട്ടോ. അടുത്തേക്ക് പോയിക്കൊണ്ടുണ്ട്. ഇപ്പോൾ നമ്മ ചുള്ളിയൊക്കെ കഴിഞ്ഞ് കോളിച്ചാലൊക്കെ ഇറങ്ങുന്ന ഷോർട്ട് കട്ടാണ് കേട്ടോ. ഷോർട്ട് കട്ടല്ല, മെയിൻ റോഡ് തന്നെയാണ്. പക്ഷെ ഫോറസ്റ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ നല്ല വീതി കുറവാണ്. വേറെ വണ്ടി വന്ന് നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. നേരെ ഇറങ്ങുന്നത് പതിനെട്ടാം മൈലിലൊക്കെ ഉണ്ട്. പിന്നെ കോളിച്ചാലേക്കാണ്, പ്രാന്ത്രക്കാവ് കോളിച്ചാൽ. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസൊക്കെ ഉണ്ട്.
ഇത് ഫോറസ്റ്റിൻ്റെ ഓഫീസാണ് കേട്ടോ. ഗായ്സ്, നമ്മുടെ വണ്ടിയിൽ ലോഡ് പകുതി മാത്രമേ കയറിയിട്ടുള്ളൂ. പണിക്കാരില്ലാത്തതുകൊണ്ട് വൈകിട്ട് നാലരക്ക് ശേഷം ബാക്കി ലോഡ് കയറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ടയർ മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാജേട്ടൻ വണ്ടിയിലൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ കമ്പനി വണ്ടി വേറൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ടയർ മാറ്റി കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ടയർ ഫ്രീ ആവും. അതൊന്ന് കൊണ്ടുപോകാനാണ് കേട്ടോ വന്നത്. മാലക്കല്ലിൽ ലോഡ് ഉണ്ടായിരുന്നു ഇനി പിക്കപ്പിന്. അങ്ങനെ വരുമ്പോൾ ഈ ടയറും കൂടി കൊണ്ടുപോകാം. ഇതാണ് നമ്മൾ രണ്ട് മൂന്നെണ്ണം വാങ്ങിയ പുതിയ ടയർ ഗായ്. ഇത് ലൗഡ് മാതാ ടയർ ടയേഴ്സ് മാലക്കല്ല്. മാലക്കല്ലെന്നാണ് കേട്ടോ നമ്മൾ ടയർ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു ചേട്ടനുണ്ട്, വേറൊരാൾ കൂടി വന്നിട്ടാണ് ചെയ്യാമെന്ന് പറഞ്ഞത് ഗായ്. ഇതെല്ലാം റിസോൾവ് ചെയ്യാനുള്ള ടയറാണ് കേട്ടോ. ഒരു ചേട്ടനവിടെ ചെയ്തുകൊണ്ടുണ്ട് ഗായ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാജേട്ടന് ജാക്കെല്ലാം എടുക്കുന്നുണ്ട്. ജാക്കി എടുക്കുന്നില്ല, ജാക്കി ഉള്ളത്തൊരു ടയർ മൊത്തത്തിൽ പോയിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇതാണ് കേട്ടോ ഫ്രണ്ട് ടയർ മാറ്റിയത്
ആക്കി കൊടുക്കാൻ അവർക്കൊരു പണിയായിട്ട്.
ഗൈസ്. നമ്മുടെ വണ്ടി ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ഫൈനൽ ലോഡാണ് ഇവിടുന്ന് കയറുന്നത്. രണ്ട് സൈഡും വേലിയെല്ലാം പൊക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഫുള്ളാവും തേങ്ങ
അത്രേ ഉള്ളൂ.
ഗൈസ്. നമ്മൾ ടാർപ്പായിടുന്നുണ്ട് കേട്ടോ. ഇത് ജിൻസെട്ടിനെല്ലാം അവിടെ ഉണ്ട് ഗൈസ്. നമ്മൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് വന്ന് ഗ്രീസ് അടിക്കുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. നമ്മുടെ വണ്ടിയിൽ ഗ്രീസെല്ലാം അടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. നമ്മൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ പ്രതിയേട്ടനും ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. ഓക്കെ.